മല്ലിയും മുളകും വറുത്ത് പച്ച തേങ്ങ അരച്ചിരിക്കുന്നൊരു മീൻ കറിയുടെ റെസിപ്പി കാണാം. അപ്പോൾ ഒരു പാനിലേക്ക് രണ്ട് തണ്ട് കറിവേപ്പില, ഒരു ടീസ്പൂൺ ഉലുവ ചേർത്തൊന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തിട്ട് മാറ്റി വയ്ക്കാം. സെയിം പാനിലേക്ക് തന്നെ അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒന്നര ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, ഒരു table spoon Kashmiri chilli powder, ഒരു ടീസ്പൂൺ കുരുമുളക്, ഇത്രയും കൂടെ ജസ്റ്റ് ഒന്ന് ഡ്രൈ റോസ്റ്റ് ചെയ്തെടുക്കാം. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് ഒരു അര കപ്പോളം തേങ്ങയും കൂടെ ചേർത്ത് കൊടുക്കുന്നുണ്ട്. തേങ്ങ ചേർത്ത് ഒരു രണ്ടോ മൂന്നോ മിനിറ്റ് ഒന്ന് വറുത്തതിന് ശേഷം മാറ്റി വയ്ക്കാം. പിന്നെ അതേ പാനിലേക്ക് തന്നെ രണ്ട് ടീസ്പൂൺ വെളിച്ചെണ്ണ, പത്ത് പന്ത്രണ്ട് ചെറിയ ഉള്ളി, രണ്ട് ചെറിയ രണ്ട് തക്കാളിയാണ്, അതും കൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി എല്ലാം നമുക്കൊരു മിക്സിയുടെ ജാറിലേക്ക് മാറ്റിയിട്ട് ഒരു നാരങ്ങ വലുപ്പത്തിന് പുളിയൊന്ന് വെള്ളത്തിലിട്ടൊന്ന് വെച്ചിട്ടുണ്ട്, കുതിർത്ത് വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ജ്യൂസും കൂടെ ഇതിലേക്ക് ചേർത്തിട്ട് അടച്ചു വെച്ച് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇനി അരച്ചെടുത്ത അരപ്പ് നമുക്ക് കറി വയ്ക്കുന്ന ഒരു ചട്ടിയിലോട്ട് മാറ്റാം. അതിലേക്ക് കറിക്ക് ആവശ്യത്തിനുള്ള വെള്ളം ചേർത്തെടുക്കാം. വെള്ളത്തിൻ്റെ അളവൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടമാണ്. എന്നിട്ട് ഇതിലേക്ക് നമുക്ക് പാകത്തിന് ഉപ്പും പിന്നെ രണ്ട് തണ്ട് കറിവേപ്പിലയും സാധാരണ മുളകില്ലാതും പിന്നെ തൊണ്ട് മുളകും കൂടെ ചേർത്തെടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് അടച്ചു വെച്ച് കറി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. നന്നായിട്ടൊരു തിള വന്ന് തുടങ്ങുന്ന സമയത്ത് നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം അതിലേക്ക് മീൻ കഷ്ണങ്ങൾ ചേർത്തെടുക്കും. ഞാൻ ഇവിടെ ഒരു പത്ത് പീസ് മീൻ എടുത്തിട്ടുണ്ട്. അയല മീനാണ് കേട്ടോ എടുത്തുള്ള എടുത്തിട്ടുള്ളത്. അതും കൂടെ ചേർത്തിട്ട് ജസ്റ്റ് ഒന്ന് ഇളക്കിയതിന് ശേഷം അടച്ചു വെച്ച് ഒരു ഏഴെട്ട് മിനിറ്റ് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ടുണ്ട് നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റിലുള്ള ഒരു മീൻ കറിയാണ്. അപ്പോൾ ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് കുറേ. നമ്മൾ ട്രിവാൻഡ്രം ഭാഗത്തേക്ക് പൊതുവേ ഈ ഒരു മീൻ കറി എല്ലാ വീടുകളിലും തയ്യാറാക്കും.